ഭദ്രന്റെ കുഞ്ഞിപ്പെണ്ണ്. രചന Manju Murali. അവതരണം Salimkarulai. Editing SN creations. ഇത് നിത്യശ്രീ, ഹരിനന്ദനൻ തറവാട്ടിലെ ഹരിദാസിന്റെയും ശ്രീദേവിയുടെയും ഇളയ മകൾ, എല്ലാവരുടെയും നിത്യമോള്. ഹരിനന്ദനൻ ഗ്രൂപ്പിന്റെ കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റാണ് നിത്യ. നിത്യയുടെ മൂത്തതൊരു ചേട്ടനാണ് സഞ്ജയ്. ബാംഗ്ലൂരാണ്, ഇവിടേക്ക് എത്തിയിട്ടില്ല. ശ്രീനന്ദ, ഹരിനന്ദനൻ തറവാട്ടിലെ ഹരിദാസിന്റെ പെങ്ങൾ ഹരിതയുടെയും ശ്രീരാജിന്റെയും ഒരേ ഒരു മകൾ, എല്ലാവരുടെയും നന്ദ. ഹരിനന്ദൻ ഗ്രൂപ്പിന്റെ കോളേജിൽ നിത്യക്കൊപ്പം ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റാണ് നന്ദ. ചെറുപ്പം മുതലേ നന്ദയുടെ കൂട്ടാണ് നിത്യ. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും ഒന്നിച്ചാണ് ഉണ്ടാവുക. വിഷ്ണു, ശ്രീധരന്റെയും വീണയുടെയും മകനാണ് വിഷ്ണു. വിഷ്ണുവിന് താഴെ ഒരു പെങ്ങളാണ്, ചിന്മയ എന്നാണ് പേര്. ഹരിനന്ദൻ ഗ്രൂപ്പിൽ മാനേജറായി ജോലി ചെയ്യുന്നു. സഞ്ജയ്, ഹരിനന്ദനൻ ഗ്രൂപ്പിന്റെ സെക്കൻഡ് ഓണറാണ് സഞ്ജയ്. എല്ലാവരുടെയും സഞ്ജു. ഹരിദാസിന്റെയും ശ്രീദേവിയുടെയും മൂത്ത മകൻ, നിത്യയുടെ ഏട്ടൻ. ഇവിടെയല്ല, ബാംഗ്ലൂരാണ്. ബസ് സ്റ്റാൻഡ് എത്തിയപ്പോൾ ബസ് നിന്നു. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി. ശേഷം ഭദ്രനെ നോക്കിക്കൊണ്ട് നിത്യ ഇറങ്ങി. ആദ്യ ഡോറിന്റെ അവിടെ നിൽക്കുമ്പോൾ അവന്റെ മുന്നിൽ കൂടെ നന്ദി ഇറങ്ങി. നന്ദി ഇറങ്ങുമ്പോൾ ആദ്യം ഒന്ന് നോക്കി. അവനും അവളെ തന്നെ നോക്കുവായിരുന്നു. ബ്ലൂ ലേഡി പെർഫ്യൂംസിന്റെ അതിയായ ഗന്ധം ആദിയുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. നന്ദ ബസ്സിന്റെ അവസാന പടിയിറങ്ങി നിത്യയെ നോക്കിയപ്പോൾ അവൾ ഭദ്രനെ നോക്കുന്ന തിരക്കിലായിരുന്നു. ഡി വാ പോവാം, നന്ദ വിളിച്ചു. ആ പോവാം. നിത്യ നന്ദയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. നന്ദ പോകുന്നത് ആദി നോക്കി നിന്നു. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി മൂട്ടിട്ടു. നന്ദ ആദിയെ ഒന്നുകൂടി നോക്കിയിട്ട് പുഞ്ചിരിയോടെ തിരിഞ്ഞു. അല്ലടി മോളെ, നീ ബസ്സിന്റെ പടിയായിരുന്നു ഇറങ്ങിയത്, അതോ ശബരിമലയുടെ പടിയോ? നിത്യ ചോദിച്ചത് കേട്ട് നന്ദ ഒന്ന് പതറിയെങ്കിലും അവൾ വിളിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതോ ഞാൻ വേഗം ഇറങ്ങാതിരുന്നതാ, നീ അത്രയും നേരം ഭദ്രനെ വായി നോക്കിക്കോട്ടെന്ന് കരുതി, നന്ദ പറഞ്ഞു. അല്ലാതെ ആദ്യമായിട്ടുമായി കണ്ണും കണ്ണും കളിക്കുമല്ലായിരുന്നു അല്ലേ? നിത്യ ചോദിച്ചു. ഓ ഇപ്പൊ അങ്ങനെയായോ, നീ നോക്കിക്കോട്ടെന്ന് കരുതിയപ്പോ. നന്ദ ബാക്കി പറയാൻ വന്നത് നിത്യ പറഞ്ഞു. എന്തിനാടി കള്ളം പറയുന്നേ, എനിക്കറിയാലോ നിന്നെ, സത്യം പറ, നിത്യ ചോദിച്ചു. അത് പിന്നെ വെറുതെ, നന്ദ പറഞ്ഞു. ആയിക്കോട്ടെ, കാര്യമാവാണ്ടിരുന്നാ മതി. നിത്യ നന്ദയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കോളേജിലേക്ക് നടന്നു. ബസ്സിലിരുന്ന് ഫോണ് നോക്കുവായിരുന്നു ഭദ്രൻ.
ഡാ ഭദ്ര, നിന്റെ കൈ പിടിച്ചത് നീ എന്തിനാ കൊച്ചിനെ ചീത്ത പറഞ്ഞേ? ആദ്യം ചോദിച്ചു. പിന്നെ അവളെ ഞാൻ കയ്യിലെടുത്തോണ്ട് നടക്കാം, എനിക്ക് അവളെയും അവളുടെ തന്തയെ കാണടുത്ത് കണ്ടൂടാ. ഭദ്രൻ ഫോണിൽ നിന്ന് മുഖം ഉയർത്തി ആദ്യം ഒന്ന് നോക്കി പറഞ്ഞു. അവളുടെ തന്ത ഒരു ചേറ്റയാണെന്ന് കരുതി ആ കൊച്ചൊരു പാവല്ലേടാ? ആദ്യം ചോദിച്ചു. പാവം പാവം, കഴുത്തിൽ വെച്ചിട്ട് നാക്കണതിന് അവളുടെ അമ്മ പാവാണ്, പിന്നെ കൂടെയുള്ള ആ പെങ്കൊച്ചും, ഭദ്രൻ പറഞ്ഞു. ആദിയുടെ മനസ്സിലേക്ക് നന്ദയുടെ മുഖം തെളിഞ്ഞു വന്നു. ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. ഡാ ഗോപേ, പുഞ്ചിരി മത്സരത്തിൽ നിൽക്കാതെ പോയി വല്ലതും കഴിക്കാൻ വാങ്ങിയിട്ട് വാടാ, ഭദ്രൻ പറഞ്ഞു. അയ്യോടാ, നീയും പാടവില്ല എൻ്റെ കൂടെ, ആദ്യം പറഞ്ഞു. അത് കേട്ട് ഭദ്രൻ ചിരിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഡാ ഭദ്ര, ആരോ വിളിച്ചത് കേട്ടാണ് ഭദ്രനും ആദിയും തിരിഞ്ഞു നോക്കിയത്. നോക്കുമ്പോൾ രാഹുലും ഗ്യാങ്ങുമായിരുന്നു. ആ സ്റ്റാൻഡിൽ വേറെ ബസ് ഓടിക്കുന്ന ഒരു ടീമാണിവർ. ഭദ്രന്റെയും ആദിയുടെയും മെയിൻ ശത്രുക്കൾ. ഭദ്രനും ആദിയും നോക്കുമ്പോൾ വടിയൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നു. അത് കണ്ട് ആദിയും ഭദ്രനും പരസ്പരം നോക്കി ചിരിച്ചു. ശേഷം മുണ്ട് മടക്കി കുത്തി മീശയും വെച്ചുകൊണ്ട് ഭദ്രനും ഷർട്ട് കയ്യിൽ കയറ്റി ബട്ടണിട്ടുകൊണ്ട് ആദിയും അവരുടെ അടുത്തേക്ക് ചെന്നു. ആദിയെയും ഭദ്രനെയും ഒരു പുച്ഛച്ചിരിയോടെ നോക്കുവായിരുന്നു രാഹുലും ഗ്യാങ്ങും. എന്താടാ ഇന്നലെ കിട്ടിയത് പോരെ? ഭദ്രൻ ചോദിച്ചു. മൂഖഭാവം കണ്ടിട്ട് ഇവന് മതിയായില്ലെന്നാ തോന്നണ ഭദ്ര, ആദി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കെന്താടാ ഞങ്ങളുടെ ആടി അത്രയ്ക്ക് അങ്ങ് പിടിച്ചോ? അല്ല, കുറെ ആളെ കൂട്ടി ഷെയർ ഇട്ടെടുക്കാൻ വന്നിട്ടുണ്ടല്ലോ, ഭദ്രൻ പറഞ്ഞു. എടാ എപ്പോഴും നിങ്ങൾ മാത്രല്ല കൊടുക്കുക, തിരിച്ചും കിട്ടും. പിന്നെ കൈമിടുക്ക് നിങ്ങൾക്ക് മാത്രല്ല, രാഹുൽ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വ ഉവ്വ, എടാ രാഹുലെ ക്ണാപ്പേ, നീ ഈ നിൽക്കുന്ന പന്നികളെ കണ്ട് അധികം അങ്ങോട്ട് തിളക്കല്ലേ കോപ്പേ, ആദി ദേഷ്യത്തോടെ പറഞ്ഞു. ഏയ് ആദി, അങ്ങനെയൊന്നും പറയില്ലടാ. എടാ രാഹുലെ, നീ ഞങ്ങളെ തല്ലാൻ വന്നതാണോ? എൻ്റെ അമ്മോ, ഞാൻ പേടിച്ചു. നിനക്ക് പേടിയുണ്ടടാ ആദി? ഭദ്രൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇവന്മാരെ ദൂരേന്ന് കണ്ടപ്പോ തുടങ്ങിയ മുട്ടിടിക്കലാണ് ഭദ്ര, ആദ്യം ഭദ്രന്റെ അതേ ടോണിൽ പറഞ്ഞു. എടാ ഒന്ന് പോയടാ, നിനക്കൊന്നും വേറെ പണിയില്ലേ? നീ ഇന്നലെ ഞങ്ങളുടെ പെങ്ങളെ പറഞ്ഞോണ്ടാ നിനക്ക് തന്നത്, ഭദ്രൻ പറഞ്ഞു. അതെ അതെ, കണ്ണിൽ കണ്ട തെരുവേശിയുടെ മക്കൾ നിങ്ങൾക്ക് പെങ്ങളാണല്ലോ. ആയിരിക്കും, നല്ല ചേരക്കല്ലേ ആ പെണ്ണ്, രാഹുൽ പുച്ഛിച്ച് പറഞ്ഞതും അവന്റെ കൂടെ വന്നവർ ചിരിക്കാൻ തുടങ്ങി. ഭദ്രന്റെയും ആദിയുടെയും കണ്ണ് ചുവന്ന് കലങ്ങി, കഴുത്തിലെ ഞരമ്പ് വലിഞ്ഞു മുറുകി. രണ്ടുപേരുടെയും മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഒരു ചവിട്ടായിരുന്നു രാഹുലിന് രണ്ടുപേരും കൂടെ. രാഹുൽ അവന്റെ ആളുകളോടൊപ്പം തെറിച്ച് നിലത്തേക്ക് വീണു. പോയി അടിച്ചോടിക്കടാ അവന്മാരെ, രാഹുൽ തന്നെ ആളുകളുടായി പറഞ്ഞു. അത് പറഞ്ഞ് രണ്ടുപേരും വലിയൊരു മുട്ടൻ വടിയുമായി വന്നു. ഭദ്രൻ ഓടി വന്ന് ഒരുത്തന്റെ വടിയിൽ പിടിച്ച് അവന്റെ വയറ്റിലേക്ക് ഒരു പഞ്ച് ചെയ്ത് കൊടുത്തു. അവന്റെ നടു ഒളിഞ്ഞു പോയി. ആദ്യമാണെങ്കിൽ ഓടി വന്ന് വേറൊരുത്തന്റെ കയ്യിൽ പിടിച്ച് അവന്റെ മുഖത്തിനിട്ടൊരു പഞ്ച് കൊടുത്തു. അവൻ വായിൽ ബ്ലഡ് തുപ്പി. പിന്നെ ആദ്യം ഭദ്രനും കൂടി രണ്ടവന്മാരെയും വയറ്റിനിട്ട് ചവിട്ടുകയായിരുന്നു. അവർ രണ്ടുപേരും രാഹുലിന്റെ ഇരു സൈഡിലുമായി വന്ന് വീണ് കിടന്ന് പടഞ്ഞു. അത് കണ്ട് ബാക്കിയുള്ള നാലുപേരൊന്നും നടുങ്ങി. പക്ഷെ വിട്ടുകൊടുക്കാൻ രാഹുലും തയ്യാറായില്ല. രണ്ടുപേരും കൂടെ വീണ്ടും വന്നു. ഭദ്രനും ആദ്യവും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആദ്യത്തിലൊരുത്തന്റെ കാലിലൊരു കിക്ക് കൊടുത്തു. ശേഷം അവന്റെ കഴുത്തിലേക്ക് ഒരു ഇടിയുമായി. അവന്റെ കഴുത്ത് തിരിഞ്ഞു പോയി. ഭദ്രൻ ഒരുത്തന്റെ നെറ്റിയിലേക്ക് ഒരു ഇടിയായിരുന്നു. ശേഷം അവന്റെ ചെവിയിലൊരു അടിയായിരുന്നു. അവന്റെ ചെവിയിൽ നിന്ന് ബ്ലഡ് വന്നു. അപ്പോഴേക്കും ബസ് സ്റ്റാൻഡിലെ ആളുകൾ തിങ്ങി നിറഞ്ഞു. ഇതേ സമയം നിത്യയുടെ ചെരുപ്പ് പൊട്ടിയ കാരണം പുതിയ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കോളേജിന്റെ പുറത്തേക്ക് ഇറങ്ങിയ നിത്യയും നന്ദയും കോളേജിന്റെ അപ്പുറത്തുള്ള ബസ് സ്റ്റാൻഡിലെ ആളുകൾ തിങ്ങി നിറയ്ക്കുന്നത് കണ്ട് സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി നിത്യയും നന്ദയും അങ്ങോട്ടേക്ക് നടന്നു. അവിടെ നിന്നൊരാളോട് നിത്യ ചോദിച്ചു, എന്താ ചേട്ടാ അവിടെ ആൾക്കൂട്ടം? അതടിയാ മോളെ, അയാൾ പറഞ്ഞു. ആരുമായി? നന്ദ ചോദിച്ചു. വേറെ ആര്, ആ ഭദ്രന്റെ മോനെ കൂട്ടുകാരൻ ആദിയും, അയാൾ പറഞ്ഞു. നന്ദേ ഭദ്രേട്ടൻ എന്ന് പറഞ്ഞ് നിത്യ ഓടി. അവളുടെ പുറകെ നന്ദയും. ആൾക്കൂട്ടത്തിനുള്ളിൽ കൂടെ നിത്യയും നന്ദയും മുന്നിലേക്ക് നടന്നു. നോക്കുമ്പോൾ അവിടെ രണ്ടുപേരും നല്ല രീതിയിലിട്ട് പെരുമാറുന്ന ഭദ്രനും ആദിയും. എല്ലാവരും അതിൽ ലയിച്ചു നിൽക്കുന്നു. അപ്പോഴാണ് നിത്യ ശ്രദ്ധിച്ചത്, രാഹുൽ ഭദ്രന്റെ പുറകിൽ കൂടെ വാള് കൊണ്ടുവരുന്നു. ഒരുത്തനെ ഇട്ടിടിക്കുന്നതിനിടയിൽ ഭദ്രനും ആദിയും അതൊന്നും ശ്രദ്ധിച്ചില്ല. ഒരു നിമിഷം നിത്യ തറഞ്ഞു നിന്നു. പക്ഷേ അവൻ അടുത്തെത്തിയപ്പോഴേക്കും നിത്യ ഭദ്രന്റെ അടുത്തേക്ക് ഓടിയിരുന്നു. ഭദ്രേട്ടാ! നിത്യ അലറി വിളിച്ചു. ഭദ്രനും ആദിയും ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയതും നിത്യ ഓടി ഭദ്രനെ പിടിച്ച് മാറ്റിയപ്പോഴേക്കും രാഹുലിന്റെ വാളുകൊണ്ടുള്ള വെട്ട് ഭദ്രന് പകരം നിത്യ ഏറ്റുവാങ്ങിയിരുന്നു. നന്ദയും ആദിയും ഭദ്രനും ഒരു നിമിഷം വിറങ്ങലിച്ച് നിന്നുപോയി. ബാംഗ്ലൂരിൽ നിന്ന് നിറഞ്ഞ നാട്ടിലേക്ക് വരാൻ എയർപോർട്ടിലേക്ക് വന്നു. അവിടുത്തെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞു ഫ്ലൈറ്റിൽ കയറിയിരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് നിറയെ ഉത്തരം കിട്ടാത്ത ചോദ്യമായിരുന്നു. അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്ന പ്രിയപ്പെട്ടവളുടെ മുഖം ഓർത്തുകൊണ്ട് അവൻ സീറ്റിലേക്ക് തലവെച്ച് ചാരിക്കിടന്നു. നിത്യ തിരിഞ്ഞു മാറിയത് കൊണ്ട് തന്നെ അവളുടെ കയ്യിലായിരുന്നു വെട്ടുകൊണ്ടത്. ഒരുതരം മരവിപ്പായിരുന്നു നന്ദക്കും ഭദ്രനും ആദിക്കും. ആദ്യത്തെ ആ മരവിപ്പ് വിട്ടാകുന്നപ്പോൾ വീണ്ടും വെട്ടാനായി വന്ന രാഹുലിനൊറ്റ ചവിട്ടായിരുന്നു. നിത്യയുടെ കയ്യിൽ നിന്നും ബ്ലഡ് ഒഴുകാൻ തുടങ്ങി. ചവിട്ട് കിട്ടിയ രാഹുലിൻ്റെ ആളുകളും രാഹുലും ഓടി രക്ഷപ്പെട്ടു. ഭദ്രൻ നിത്യയെ താങ്ങി പിടിച്ചു. അവൾ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ശ്രീകുട്ടി ഒന്നുമില്ല ആദി. നിത്യയുടെ ബ്ലഡ് ഒഴുകുന്ന കൈപ്പത്തി പിടിച്ച് ഭദ്രൻ വിളിച്ചു. നന്ദ ഓടി വന്നു. നിത്യ, നിത്യമോളെ, കണ്ണു നിറച്ചുകൊണ്ട് നന്ദ വിളിച്ചു. അപ്പോഴേക്കും ആദ്യ ഒരു കടയിൽ നിന്നും കർച്ചീഫുമായി വന്നു. അവളെ വണ്ടിയിലേക്ക് കയറ്റി ഭദ്ര, ആദ്യം പറഞ്ഞു. അവന്റെ കണ്ണു നിറഞ്ഞ് കലങ്ങി. തനിക്ക് വേണ്ടിയാണല്ലോ അവളിങ്ങനെ ചെയ്തെന്ന് ഓർക്കവേ അവന്റെ നെഞ്ച് പൊള്ളിപ്പിടഞ്ഞു. ഭദ്രൻ അവളെടുത്ത് വണ്ടിയിലേക്ക് കയറ്റി. ചുറ്റുമുള്ളവരിൽ ഒരു നടുക്ക് സൃഷ്ടിച്ചുവെങ്കിലും കുറെ അടക്കം പറഞ്ഞിട്ട് അവർ പോയി. ബസ്സിലൊരു സീറ്റിലായി ഭദ്രൻ ഇരുന്നു. അവൾ അവൻ്റെ അടുത്തിരുത്തി. നന്ദ ആദിയോടെ നിന്നു. ആദി കയ്യിലുണ്ടായിരുന്ന കർച്ചീഫ് എടുത്തു. വാടിത്തളർന്ന് കിടക്കുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ കാണുകെ ഭദ്രന്റെ ഞരമ്പുകൾ പിടഞ്ഞു പൊങ്ങി. രാഹുലിനെ കത്തിക്കാനുള്ള ദേഷ്യം അവന്റെ മനസ്സിലെരിഞ്ഞു. കൈ നീട്ട് മോളെ, ആദി പറഞ്ഞു. ആദ്യേട്ടാ, അവൾക്ക് വേദന എടുക്കും, ആശുപത്രി കൊണ്ടുപോവാം, നന്ദ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കൊണ്ടുപോവാം, അധികം ബ്ലഡ് പോവാൻ പാടില്ല, അതുകൊണ്ട് കൈ കെട്ടാം. കൈ നീട്ടുമോളെ, ആദി പറഞ്ഞു. നിത്യ പതുക്കെ കൈ നീട്ടിക്കൊടുത്തു. അവൾക്ക് വേദന സഹിക്കാനായില്ല. നിത്യ കണ്ണുകൾ മുറുകെ അടച്ച് ഭദ്രന്റെ കഴുത്തരികിലേക്ക് മുഖമമർത്തി. ഭദ്രൻ അവളുടെ തലയിൽ തലോടി. ആദ്യം അവളുടെ കയ്യിൽ കർച്ചീഫ് മുറുക്കി കെട്ടി. ഭദ്ര, നീ ഇവിടെ നിൽക്ക്, ഞാനൊരു ഓട്ടോ വിളിച്ച് വരാം, ആദ്യം പറഞ്ഞു. ഞാനും വരണോ? നന്ദ ചോദിച്ചു. വേണ്ട, ഞാൻ പോയി പെട്ടെന്ന് വരാം, ആദ്യം അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. നന്ദ കരഞ്ഞു തളർന്ന കണ്ണുമായി അടുത്ത സീറ്റിലിരുന്നു. ഭദ്രൻ നിത്യയുടെ തലയിൽ തലോടി. അവന്റെ കഴുത്തിരിക്കിൽ മുഖം പൂഴ്ത്തി വെച്ച് കിടക്കുന്നവളെ കാണുകയും വല്ലാത്തൊരു വാത്സല്യം തോന്നി ഭദ്രന്. അവളുടെ തലമുടിയിൽ നിന്നുതിർന്നു വീഴുന്ന കാച്ചെണ്ണയുടെയും ചന്ദനത്തിന്റെയും ഗന്ധം ഭദ്രന്റെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ പോകുന്നതായിരുന്നു. ഒരു നിമിഷം നിത്യയുടെ അവസ്ഥ ഭദ്രൻ മറന്നുപോയിരുന്നു. ഭദ്രൻ നിത്യയുടെ തുടുത്ത കുഞ്ഞുമുഖത്തെ വിരലോടിച്ചു. രക്തത്തെ വികാരത്തിന്റെ അങ്ങേയറ്റത്തേക്ക് എത്തിക്കാനുള്ള കഴിവുള്ള കാച്ചെണ്ണയുടെ ഗന്ധം വഹിക്കുന്ന അവളുടെ നീളമേറിയ തലമുടിയിൽ കൂടെ അവൻ വിരലോടിച്ചു. അപ്പോഴേക്കും ആദി വന്നിരുന്നു.
ഭദ്ര, ഓട്ടോ വന്നു, വാ മോളെടുക്ക്, ആദി പറഞ്ഞു. അപ്പോഴേക്കും നന്ദ എഴുന്നേറ്റ് എഴുന്നേറ്റു. ഭദ്രൻ നിത്യയെ എടുത്തുകൊണ്ട് ആദിയോടായി പറഞ്ഞു, എടാ നീ ഇവിടെ നന്ദമോളുമായിട്ടിരിക്ക്, ഞാൻ പോയി വരാം. അതെന്തിനാ, ഞാനും വരാം, നന്ദ പറഞ്ഞു. മോള് പറയുന്നത് കേൾക്ക്, പിന്നെ ആദി ബസ് ഞാൻ വന്നതിന് ശേഷം എടുത്താൽ മതി, നന്ദമോളുമായി നീ തറവാട്ടിലേക്ക് വിട്ടോ, ഭദ്രൻ പറഞ്ഞു. ശരി, നീ അവിടെ എത്തിയിട്ട് വിളിക്കണേ, ആദി പറഞ്ഞു. ഓക്കേ എന്ന് പറഞ്ഞ് നിത്യയും കൊണ്ട് ഭദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അവർ പോയതും നന്ദ സീറ്റിലേക്ക് ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ആദ്യ ബസ്സിന്റെ ഷർട്ട് ഇട്ട് നന്ദയുടെ അടുത്തേക്ക് വന്നിരുന്നു. വിഷമിക്കണ്ട, അതൊന്നുമില്ല, ഇതിപ്പോ ഞങ്ങൾ എത്ര കണ്ടിരിക്കുന്നു, ആദി പറഞ്ഞു. നന്ദ അവനെ മുഖമുയർത്തി നോക്കി. എന്താടി ഇങ്ങനെ നോക്കുന്നേ, ആദി ചോദിച്ചു. അവളൊന്നുമില്ലെന്ന് പറഞ്ഞു. നിന്റെ പേരെന്താ കൊച്ചേ? ശ്രീനന്ദ. ആദ്യം ഒന്ന് മൂളി. ഏട്ടന്റെ ശരിക്കുള്ള പേരെന്താ? പേരറിയാമെങ്കിലും നന്ദ ചോദിച്ചു. ആദിനാഥ്. വീട്ടില് ഭദ്രനുണ്ട്, കൂടെ പിന്നെ പെങ്ങൾ പഞ്ചമിയുണ്ട്. വീട്ടിലല്ല, ഹോസ്റ്റലിലാണ്. നന്ദയുടെ ചോദ്യത്തെ മുഴുവനാക്കാൻ സമ്മതിക്കാതെ ആദ്യം പറഞ്ഞു. പഞ്ചമി സ്വന്തം പെങ്ങളാണോ? നന്ദ ചോദിച്ചു. ആ അതെ, പക്ഷേ ഒരമ്മയുടെ വയറ്റിൽ പിറന്നതല്ല. അവൾക്കൊരു അമ്മ ഉണ്ടായിരുന്നു, മരിച്ചുപോയി. ഈ സ്റ്റാൻഡിൽ കിടന്ന് അവൾ വളർന്നത്. ഞങ്ങൾ സ്വന്തം ഏട്ടാപ്പാർ പോലെയായിരുന്നു, ഞങ്ങൾക്ക് പെങ്ങളെ പോലെ. പാവം കൊച്ചു മിടുക്കി. അമ്മ മരിച്ചപ്പോൾ ഞാനും അവനും കൂടെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി. ഈ പാടി കൊടുത്തതും പഞ്ചമിക്ക് വേണ്ടിയായിരുന്നു. അവൾ ഞങ്ങളുടെ സ്വന്തം പെങ്ങള്, ഞങ്ങളുടെ പൊന്നു. ഈ ലോകത്ത് എനിക്കും ഭദ്രനും സ്വന്തമെന്ന് പറയാൻ, അല്ലെങ്കിൽ ഇത്രയും കാലം ജീവിച്ചതിൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. 15-ാം വയസ്സിൽ പിറന്നാളിൽ തെരുവിലേക്ക് ഇറങ്ങിയ ഒരു കൊച്ചു പയ്യന് ആ തെരുവ് തന്ന സമ്മാനമായിരുന്നു ഭദ്രൻ എന്ന തെരുവിൻ്റെ മകൻ. അവനും അതുപോലെ തന്നെയായിരുന്നു. ഇന്നെനിക്ക് എൻ്റെ ജീവൻ്റെ പകുതിയാണ് എൻ്റെ ഭദ്രൻ. തെണ്ടി പയ്യനുമാണ്. പഠിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഡിഗ്രി പൂർത്തിയാക്കി. അങ്ങനെ 20-ാമത്തെ വയസ്സിൻ്റെ നിറവിൽ തെരുവ് വീണ്ടും ഞങ്ങൾക്ക് തന്ന സമ്മാനമായിരുന്ന പഞ്ചമി. വേശിയുടെ മകൾ, നശൂലം, ഹസത്ത് എന്നിങ്ങനെ പകൽമാന്മാരുടെ ഓമനപ്പേരുകളാൽ അഭിസംബോധന ചെയ്യപ്പെട്ട പാവം 10 വയസ്സുകാരി പെൺകുട്ടി. ഒരു കണക്കിന് ഞങ്ങളുടെയും അവളുടെയും ജീവിതം ഒരുപോലെ. ഇന്നവൾക്ക് 18 വയസ്സുണ്ട്. അവളെ പറഞ്ഞ ഒരുത്തിനെയും ഭദ്രനും ഞാനും വെറുതെ വിടില്ല. കാരണം നിനക്കൊക്കെ ആരുണ്ടടാന്ന് ചോദിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ഭദ്രനും ഭദ്രനും ഞാനും, ഞങ്ങൾക്ക് പഞ്ചമിയും അവൾക്ക് ഞാനും ഭദ്രനും ഉണ്ട്. ആദ്യം പറഞ്ഞു നിർത്തി. ആദിയുടെ കണ്ണുകൾ കലങ്ങി നിറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഞാനുണ്ട് ആദ്യേട്ടാ, ആദിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു.